ഹായ്, സിനിമാ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഴ എന്ന് പറഞ്ഞ പടത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ കണ്ടത് യൂട്യൂബിൽ നിന്നാണ്. kalabhavan navas, Rehana Navas, Sinoj Varghese, Ajeesh John മുതലായിട്ടുള്ളവരാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചത്. ഒന്നേ മുക്കാൽ മണിക്കൂറാണ് കഷ്ടിച്ച് സിനിമയുടെ ദൈർഘ്യം വരുന്നത്. ഒരു ഷോർട്ട് ഫിലിം പോലെയാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളൊരു തോന്നലൊന്നും വരത്തില്ല. കാരണം ആ സിനിമ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ പോകുന്നത് ആക്ച്വലി നമ്മൾ അറിയത്തില്ല. കാരണം അത് പറയും പറഞ്ഞു പോകുന്ന ഘടകങ്ങൾ ഒരുപാടുണ്ട്. ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്ദർഭങ്ങളും ഒരുപാട് മുഹൂർത്തങ്ങളും ഈ സിനിമയിൽ പറയുന്നുണ്ട്. ആളുകളുണ്ടല്ലോ നമ്മുടെ പ്രാരാബ്ദം കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് കാശുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് ചിലര് ഇതിന്റെയൊക്കെ പറയൂലേ, തിമിംഗലത്തിന്റെ ഛർദി, അതേപോലെ വെള്ളിമൂങ്ങ, ഇരുതല മൂരി, ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ പുറകെ പോയിട്ട് കയ്യിലുള്ള കാശും കൂടി പോയിട്ട് ഉള്ള അബദ്ധങ്ങളിൽ മുഴുവൻ പോയി ചെന്ന് ചാടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തായിട്ട് പറയുന്ന ഒരു കാര്യം കുടുംബ ബന്ധങ്ങൾ, ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ഒരു ആ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ആ സീനുകളൊക്കെ. പിന്നെ അതേപോലെ തന്നെ വിശ്വാസങ്ങൾ എല്ലാവർക്കും വേണം, പക്ഷെ ആ വിശ്വാസം അന്ധമാവരുത് എന്നുള്ള ഒരു തരത്തിലും കൂടി ഈ സിനിമ പറഞ്ഞ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആക്ച്വലി എന്നെ സംബന്ധിച്ചിട്ട് പറയാന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ കണ്ടിരിക്കാൻ പറ്റാവുന്ന ഒരു നല്ലൊരു സിനിമയാണ്. പിന്നെ ഒരു അഭിപ്രായമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സ് കൂടി ഇവര് വളരെ നല്ലൊരു ക്ലൈമാക്സ് ആണ് പടത്തിന് കൊടുത്തിരിക്കുന്നത്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷെ അത് ഒന്നും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ റിലേറ്റും ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതൊന്ന് സ്ക്രീനിൽ കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതെന്താണെന്നുള്ളതൊന്നും ഞാൻ പറയില്ല, കാരണം കാണാത്തവരുണ്ടെങ്കിൽ അതൊരു സ്പോയിലർ ആവേണ്ട വെച്ചിട്ടാണ്. നിങ്ങൾ സിനിമ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഞാൻ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം ഒന്ന് പറയുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടതിന് ശേഷം ഇതിന്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.